ഹായ് ഹലോ, ജാനകിയുടെ അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ അറിയാം ഇപ്പോൾ ജാനകിയുടെ ലക്ഷ്യം എന്താണെന്ന്. ജാനകിക്ക് ഒരൊറ്റ ലക്ഷ്യം തന്നെയുള്ളൂ, തന്റെ അമ്മയെ കണ്ടുപിടിക്കുക, അപർണയുടെയും തമ്പിയുടെയും മുന്നിൽ കൊണ്ട് നിർത്തുക. ഇത് തന്നെയാണ് ജാനകിയുടെ ലക്ഷ്യം. എന്നാൽ ഇനി എന്ത് സംഭവിക്കും, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ജാനകി അനുഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നു. എന്തായാലും ജാനകി തന്റെ അമ്മയെ തേടി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു രണ്ടും കൽപ്പിച്ച് ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ഇത് യാത്രയാകുമ്പോഴും ജാനകിക്ക് അഭി ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ പോകണമോ, ഒറ്റയ്ക്കല്ലേ നീ പോകുന്നത്, നീ എങ്ങനെ കണ്ടുപിടിക്കും, നീ ഇത്രയും ദൂരം, അതും നിന്റെ സുഹൃത്ത് പറഞ്ഞ ഒരൊറ്റ ഡീറ്റെയിൽസ് വെച്ചിട്ട് നിന്റെ സുഹൃത്തിനൊപ്പം നീ അങ്ങ് അറ്റം വരെ പോവല്ലേ, എന്തിനാ ജാനകി നീ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ജാനകി അപ്പോഴെല്ലാം മുന്നിൽ ഉയർത്തുന്ന ഒരൊറ്റ ചോദ്യം, പൊന്നുവിനെ വിട്ടിട്ട് എങ്ങനെ പോകും അഭിയേട്ട, പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയും, അപ്പോൾ പൊന്നുവിനെ നോക്കാനായിട്ട് ആരാണുള്ളത്, അതുകൊണ്ട് അഭിയേട്ടൻ ഇവിടെ സ്വസ്ഥമായിട്ട് നിൽക്ക്, ഞാൻ എന്തായാലും എൻ്റെ അമ്മയെ കണ്ടുപിടിച്ച് ഉറപ്പായിട്ടും തിരിച്ചു വരും എന്ന് ജാനകി പറഞ്ഞു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൽ ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കുമെന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ അഭിയേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ധൈര്യമെന്ന് പറഞ്ഞപ്പോൾ അഭി ജാനകിയെ ചേർത്ത് പിടിക്കുകയാണ്. ഒരിക്കലും ഒരാൾക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു ധൈര്യം തന്നെയായിരുന്നു. അങ്ങനെ ജാനകി അഭിയെ തന്റെ അമ്മയെ തിരക്കി പോകുന്ന സമയത്ത് ജാനകിയുടെ പിന്നാലെ തമ്പിയും ഉണ്ടായിരുന്നു. ജാനകി എവിടെയാണ് പോകുന്നത്, എന്താണ് ജാനകിയുടെ ലക്ഷ്യം എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് പിന്നാലെ ആളുമുണ്ട്. എന്നാൽ ജാനകിക്ക് അതൊന്നും പ്രശ്നമല്ല. തന്റെ അമ്മയായ രാധാമണിയെ കണ്ടുപിടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ജാനകിയുടെ മുന്നിലുള്ളൂ. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ അളകാപുരിയിൽ മറ്റൊരു പ്രശ്നം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇതുപോലെ ഈ ഒരു സംഭവത്തെ പറ്റി അമല നേരെ അഭിയേട്ടനോട് പോയി ചോദിച്ചു, അഭിയേട്ടാ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ജാനിയേട്ടത്തി തൻ്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പോയതാണല്ലേ, ജാനിയേട്ടത്തിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോയതാണല്ലേ എന്ന് എടുത്തു ചോദിച്ചു. അഭിയോട് അമല എടുത്തു ചോദിച്ചു. ആ സമയത്ത് അതേ, ഞാൻ ആ ഒരു സമയത്ത് ജാനകി കൊടുത്ത ധൈര്യമാണ്, അവൾ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം തുടക്കമിട്ടത് അപർണയും നിന്റെ അമ്മായിയച്ഛനായ തമ്പിയുമാണെന്നും എപ്പോഴും ജാനകിയെ കുറ്റപ്പെടുത്തി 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 ആ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ വയ്യാതെ ഒരു ദിവസം ഞാൻ ജാനകിക്ക് ഒരു ഉറപ്പ് കൊടുത്തു, ഞാൻ നിന്റെ അമ്മയെ കണ്ടുപിടിക്കുമെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി തന്നെയാണ് അതിനുശേഷം ജാനകി ഈ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴും ജാനകി അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോയിട്ടുണ്ട്. തന്റെ അമ്മയെ കണ്ടുപിടിക്കാതെ തിരിച്ച് ജാനകി വരുവാണെങ്കിൽ ആ ഒരു വേദനയായിരിക്കും ജാനകിക്ക് വീണ്ടും എൻ്റെ മുന്നിൽ വെച്ച് ചിരിച്ചുകൊണ്ട് അവൾ പറയും, അഭിയേട്ട അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല, വേറെ ഏതെങ്കിലും ആശ്രമത്തിൽ അമ്മ ഉണ്ടാകും എന്ന് തന്നെ ജാനകി പറയും. പക്ഷെ അഭിയുടെ ഈ ചോദ്യങ്ങളിലെല്ലാം അമലിന് മനസ്സിലായി അപർണയാണ് ഇതിനെല്ലാം ഒറ്റ കാരണമെന്ന്. അങ്ങനെ അപർണയോട് പോയി ഇതിനെപ്പറ്റി ചോദിക്കുകയും അപർണയോട് അമൽ വഴക്കുണ്ടാക്കി. അപ്പോഴെല്ലാം അപർണ പറഞ്ഞ കാര്യം, ജാനകിയോട് ഞാൻ തിരിച്ചു ചോദിച്ചതാണ്, നിന്റെ അമ്മ ഏതെങ്കിലും വീട്ടില് വേറൊരു വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ നീ എന്ത് ചെയ്യും? നിനക്ക് എങ്ങനെ നിന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞ കാര്യം, എൻ്റെ അമ്മ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണല്ലോ, ആ ഒരു സന്തോഷത്തോടു കൂടി ഞാൻ തിരികെ വരുമെന്നാണ്. അതിനെല്ലാം ഞാനല്ല കുറ്റക്കാരി, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണെന്ന് പറയുമ്പോഴും തിരിച്ച് അമൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു ആളോട് അവരെ എപ്പോഴും അവരെ അത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവരുടെ പിതൃത്വത്തെക്കുറിച്ച് ചോദിക്കുന്നത് തന്നെയാണ്, അവരുടെ അമ്മയും അച്ഛനെയും പറ്റി ചോദിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ ഇതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടിയിരിക്കും. ആ ഒരു തെറ്റ് ചെയ്യുന്നവർക്ക് അതിന്റെ ശിക്ഷ തിരിച്ചു തന്നെ കിട്ടിയിരിക്കുമെന്ന് അമല് അപർണയെ താക്കീത് നൽകി. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ അളകാപുരിയിൽ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ മുത്തശ്ശി ഇപ്പോഴും തന്റെ മുഖം കണ്ണാടിയിൽ നോക്കുവാണ്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഒരുപാട് വയസ്സായിട്ടുള്ള രീതിയിലാണ് മുത്തശ്ശിക്ക് തോന്നിയത്. തോന്നിയതല്ല, അങ്ങനെ തന്നെയാണ്. മുത്തശ്ശി വയസ്സായതാണ്. മുത്തശ്ശി മേക്കപ്പ് എല്ലാം ചെയ്ത് ഇങ്ങനെ പുട്ടിയൊക്കെ അടിച്ചിങ്ങനെ സന്തോഷത്തോടു കൂടി നടക്കുന്നത് കണ്ടപ്പോൾ നടക്കുന്നത് കൊണ്ടാണ് മുത്തശ്ശിക്ക് അത്ര പ്രായം തോന്നിക്കാത്തത്. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അളകാപുരിയിലോട്ട് തിരിച്ചു പോകണം എന്നുള്ളൊരു വാശിയോടുകൂടി മുത്തശ്ശി ദേഷ്യത്തോടുകൂടി സാധനങ്ങളൊക്കെ എടുത്ത് ആരും കാണാതെ ആ ആശ്രമത്തിൽ നിന്ന് പുറത്തോട്ട് പോകുവാണ്. ഇത് കണ്ട കുറച്ചുപേര് നളിനിയെ വിളിച്ചു പറയുകയും നളിനി ഓടി വന്ന് മുത്തശ്ശിയെ തടയുകയും ചെയ്തു. നിങ്ങൾ ഒരിടത്തേക്കും പോകണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശി വാശി പിടിച്ചു, ഞാൻ പോയേ മതിയാകൂ. എന്നാൽ അവിടെ നിങ്ങൾ പോകുന്നത് ജാനകിയും അഭിയും ഓർത്തിട്ടാണെങ്കിൽ അവര് വേറെ വീടെടുത്ത് വാടക വീടെടുത്ത് പോയി. അവിടെ ഇപ്പോ തമ്പിയുടെയും അപർണയുടെയും കയ്യിലാണ് ഭരണമെന്നും നിങ്ങൾ പോയിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് നളിനി തിരികെ പോയി. അപ്പൊ മുത്തശ്ശിക്ക് മനസ്സിലായി താൻ അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും തനിക്ക് ദുരിതങ്ങളായിരിക്കും നടക്കാൻ പോകുക എന്ന്. എന്നാൽ മുത്തശ്ശി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് താൻ ചെയ്യുന്ന തെറ്റുകൾ എന്താണെന്ന്. മുത്തശ്ശി ഇപ്പോൾ തിരിച്ചറിയുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.